ഏത് മൂഡ്? നീ മാമനാണോ? മാമ മാമ. കൂട്ടുകാരന്റെ പെങ്ങക്കട കൊച്ചിന്റെ ബാപ്റ്റിസമാണ് ഇന്ന്. baptism ഡേ ആണ് ഇന്ന്. അപ്പോൾ ആ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ. ഏത് മൂഡ്? ഇന്നലത്തെ ആയിരുന്നു വേണ്ടത്. ഇന്നലത്തെ ബിഹൈൻഡ് സീൻസ് ആയിട്ട് ഇടായിരുന്നു. ഇത് അതിനൊന്നും സമയം കിട്ടില്ല ഇന്നലെ. നീ ആരാണ്? നീ ആരാണ്? നീ ആരാണ്? നീ മാമനാണോ? മാമ മാമ.
മാമനാണ് പോലും മാമൻ. ആ വീഡിയോ എടുക്കണത്. യാഷ്ലി, യാഷ്ലി, യാഷ്ലി.
ഏയ്, എത്രാമത്തെ ഐസ്ക്രീമാ?
ഒന്ന്,
രണ്ട്.
രണ്ട്, മൂന്ന്. സിയ.
ഞാൻ രണ്ട്, ചേട്ടൻ നാല്. മോളെന്തേ? ഈഫെന്തേ?
പറഞ്ഞാ.
ആ, ഇവിടെ ഒന്നും കാണാനുള്ള തപ്പു.
എന്റെ പൂവിന്റെ ഡിസൈൻ നോക്കി, എന്റെ പൂവിന്റെ ഡിസൈൻ.
അയ്യോ, ഇവിടെ ഒരു കറുത്തുടുപ്പിട്ട കൊച്ചുണ്ട്. ഏതോ കറുത്തുടുപ്പിച്ചത് കൊച്ചെന്തിന്ന്.
പൂക്കളറാ
ഓണം തുടങ്ങി.
പൂക്കളറാ. ഞാൻ പറഞ്ഞു ഇവിടെ നാളെ സാധി പുറത്താ.
നീ ഇവിടെ അല്ലേ പഠിക്കണത്? ഏ, ആ ശരി. ഇവിടെയാണെങ്കിൽ ഒരാൾ ഭയങ്കര വേഷം കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ക്യാമറ ഓൺ ആക്കിയാ ഞങ്ങൾ
ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയാണ്.
ചെയ്യും.
പിന്നെ ഈഫടെ friends എല്ലാവരും ഉണ്ടായിരുന്നു. ഈഫ അവിടെ ഭയങ്കര കളിയായിരുന്നു, ബിസി ആയിരുന്നു, വരാനായിട്ട് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ രണ്ടുപേരും തപ്പി നടക്കണേന്ന്.
അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ നമ്മളുടെ നാട്ടിൽ, ഞാൻ വീണ്ടും ഒന്നും കൂടി പറഞ്ഞ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു പരിപാടി വരാൻ നേരത്ത് എല്ലാരും കൂടിയൊക്കെ ആയിട്ടൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് പഴയ കാര്യങ്ങളൊക്കെ എനിക്ക് നൊസ്റ്റാൾജി അടിക്കുന്ന പല കാര്യങ്ങളും ഓർമ്മ വരാൻ നേരത്ത് നമ്മളതൊരു എന്താ പറയാ, എന്നും അതൊരു ചിരിയോടെ ആയിരിക്കും നമ്മളത് എല്ലാവരോടും ഷെയർ ചെയ്യുന്നത്. തിരിച്ചിങ്ങാടും സംസാരിക്കാൻ നേരത്ത് ഓ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ ഓർക്കാൻ നേരത്തും ഭയങ്കര ഒരു രസകരമായ ഒരു സംഭവം ഉണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അങ്ങാടും ഇങ്ങോട്ടും സംസാരിക്കും.
അങ്ങനെ ഇന്നത്തെ ദിവസവും പോയി കിട്ടി.
അങ്ങനെ ഇന്നത്തെ ദിവസവും അങ്ങനെ അവസാനിച്ചിട്ടില്ല, ഏകദേശം ഒരു വൈകുന്നേരം സമയം കൂടി ഇനിയിപ്പോ ഉള്ളു. അപ്പൊ അതും കൂടി കഴിഞ്ഞാൽ തീർന്നു ഇന്നത്തെ ദിവസവും തീർന്നു.
നമ്മ 5 മണി വരെ കിടന്നോണ്ട് ഇത് ഇത്രയും വെച്ചായിരിക്കുള്ളൂ.
അതാണ് ഇത്രയും വെച്ചായിരിക്കുള്ളൂ കിട്ടുന്നത്. അപ്പൊ 5 മണി
നമ്മൾ അന്നന്നത്തെ ടൈപ്പ് ഇട്ട് പോണ വീഡിയോസ്, അതുകൊണ്ടാ.
ആ നമ്മളെടുക്ക.
അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
അതൊക്കെ ഞങ്ങളുടെ ഈശോയുടെ അനുഗ്രഹങ്ങളാണ് ഗൈസ്.
ആ അപ്പോ ഞാന് ഇപ്പൊ അന്നത്തെ നമ്മൾ ഇന്ന് എടുക്കുന്ന വീഡിയോ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണതിന്റെ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഒന്നും റിസർവ് ചെയ്ത് വെക്കുന്നില്ല, വീഡിയോസ് കാര്യങ്ങളൊന്നും റിസർവ് ചെയ്ത് വെക്കുന്നില്ല. വെച്ച് കഴിഞ്ഞിട്ട് നമ്മളതൊരു നല്ലൊരു രീതിയിൽ എഡിറ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇടാന്ന് കരുതാൻ നേരത്ത് അത് ഒരിക്കലും സംഭവിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ ട്രിപ്പ് പോയ സമയത്താണെങ്കിലും അല്ലാത്ത കാര്യങ്ങളിലൊക്കെ ഒരുപാട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനം ഫോൺ മെമ്മറി ഫുള്ളാകാൻ നേരത്തെ എടുത്ത് ഡിലീറ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇതാകുമ്പോ നേരെ ചെന്നിട്ട് എയർ ഡ്രോപ്പ് അങ്ങോട്ട് ചെയ്ത് സംഭവം എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇടാന്നുള്ളതാണ്.
ഞാനിടാം. ചേട്ടൻ തിരക്കുള്ളപ്പോ ഞാനാണ് ചെയ്യുന്നത്. എന്റെ എഡിറ്റിംഗ് സ്കില്ലൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്?
എവിടെ അവിടെ
നല്ല ഭംഗി, നല്ല ക്യാമറ, നല്ല സോങ് ഒക്കെ ഉള്ളത് ചേട്ടനും. എന്റെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് പിന്നെ പ്രൊഫഷണലായിട്ട് അതാണ്, എഡിറ്ററാണ്, ക്യാമറമാനാണ്. ഞാൻ ഇപ്പം അങ്ങനെ ചെയ്യല്ലേ, ഞാൻ അങ്ങനെയല്ലല്ലോ, ഞാൻ പഠിച്ചു വരുന്നല്ലേ ഉള്ളതാ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഡേ ഇത്രയൊക്കെ.
7 വർഷം കൊണ്ട് സിയ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളു.
അല്ല, എനിക്ക് അതിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് നോക്കാൻ. ഞാൻ ചേട്ടൻ വിളിക്കും, വർക്കിനൊക്കെ വിളിക്കും, ക്യാമറ വേറെ ക്യാമറയൊക്കെ തരും, എടുക്കാനൊക്കെ നോക്കും. നമുക്കതിനോടൊരു താല്പര്യം വേണ്ടേ? അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങളുടെ ഇങ്ങനത്തെ ഡെയിലി വ്ളോഗ്സ് കാര്യങ്ങൾ നമ്മൾ ചാനലൊന്ന് ആക്റ്റീവ് ചെയ്തെടുക്കാനാണ് കേട്ടോ ഫസ്റ്റത്തെ നമ്മുടെ പ്ലാൻ.
ഞങ്ങള്
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്ന പോലെ അല്ലേ, ചിലപ്പോൾ വീക്ക്ലി 3-4 വീഡിയോസൊക്കെ ആകും.
അല്ല
അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നതായിരിക്കും.
അല്ല, നമ്മൾ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട് എല്ലാവരും. എല്ലാവരും കണ്ടിട്ട് ആ എടാ അത് അങ്ങനെയായിരുന്നല്ല, നീ അവിടെ പോയപ്പോ ഇവളായിട്ട് നടന്നു പോയപ്പോ അവിടെ ഇങ്ങനെയായിരുന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ നമ്മളുടെ സ്ഥലം ലൊക്കേഷൻ കണ്ടിട്ട് ഇത് മനസ്സിലാകാനിട്ട് എടാ ഇത് ഭയങ്കരമായിട്ട് മാറിപ്പോയല്ല എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളോട് ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട്.
ലൊക്കേഷൻ
അപ്പൊ ഞാൻ എൻ്റെ ഒരു സജഷനും കൂടിയാണ്, ഇത് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എന്താ പറയാ വീഡിയോയിലൊന്ന് കമന്റ് ആയിട്ട് കാര്യങ്ങളായിട്ടൊക്കെ ഒന്ന് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്. ഒരുപാട് പേർക്ക് അത് എന്താ പറയാ ഒരു അതിൽ കിടക്കുകയും ചെയ്യും. അപ്പൊ പല കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യ കോൺവെർസേഷൻ അങ്ങനെയാണല്ലോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോ ആ രീതിയിലൊന്ന് നിങ്ങളും കൂടി ഒന്ന് കമന്റ് ആയിട്ടൊക്കെ എഴുതിയിടുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഞങ്ങളിപ്പോ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ക്യാമറ ഒന്ന് തിരിച്ചിട്ട് അങ്ങോട്ട് കാണിക്കാട്ടാ. ഞങ്ങള് വേറൊരു സംശയം, നമ്മളൊരു <laughs> വേറൊരു സംശയം, വണ്ടിയുടെ ഒരു സംശയം വന്നിട്ട് ഞങ്ങളൊന്ന് അങ്ങനെ പോയി അത് സംശയം അങ്ങോട്ട് തീർത്തിട്ട് വന്നതാണ്.
ഞങ്ങളുടെ ഇടവകപ്പള്ളി, അവിടെ നിന്ന് നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വന്നത്.
അതെ, അപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കണേന്നും കൂടി ഒന്ന് കാണിച്ചേക്കാം. യെസ്, നമ്മുടെ ഹോംലാൻഡ് ആയിട്ടുള്ള നമ്മുടെ വല്ലാർപാടം പള്ളിയുടെ ഗ്രൗണ്ടിലാണ് നമ്മൾ കിടക്കുന്നത്.
ഇനി ഇച്ചിരി നാൾ 2-3 ആഴ്ച കൂടി കഴിയുമ്പോൾ ഇവിടുത്തെ ലുക്കൊക്കെ മാറും. ദേ പന്തലൊക്കെ ഇട്ട് തുടങ്ങി.
അതെ, നമ്മളുടെ
നമ്മുടെ ഏറ്റവും കൂടുതൽ വൈബുള്ള ഒരു സംഭവമാണ് നമ്മുടെ പെരുന്നാൾ കൺവെൻഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേന്.
ആണ് ഇനി എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണേണ്. അപ്പൊ നമ്മളുടെ
ഭാഗ്യവശാൽ എനിക്കതൊന്നും കൂടാൻ പറ്റില്ലായിരിക്കും.
സെപ്റ്റംബറിലാണ് നമ്മളുടെ പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോ അങ്ങനെയാണ്.
സെപ്റ്റംബർ പെരുന്നാള് ഞാൻ വീട്ടിലായിരിക്കും, ചേട്ടൻ ഇവിടെ ആയിരിക്കും.
യെസ്.
ഞാൻ വിടൂല.
അപ്പോ ഇനിയുള്ള കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് ഇനി ഓരോ കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഉഷാറായിട്ട്.
അടിപൊളിയായിട്ട് ഉഷാറായിട്ട് നിങ്ങളുടെ എനർജി കൂടെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരാ ഇങ്ങനെ കാട്ട്.
അതേപോലെ എനർജി.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷത്തിന് കുറച്ചും കൂടി സമയമുണ്ട്. പക്ഷെ ഇനി സമയം ഞാൻ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എഡിറ്റ് ചെയ്ത് എയറിലോട്ട് ഓൺ എയർ വരാനായിട്ട് സമയമെടുക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതും ഇതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട്
ഇന്നത്തെ ഡേയും കൂടെ അവസാനിച്ചു.
ഇന്നത്തെ ഡേ ഇവിടെ അവസാനിച്ചു. കാർത്തിക് സൂര്യനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, നടക്കുന്നില്ല.
തൊണ്ടവോ
തൊണ്ടു ഭയങ്കര മച്ചാന് ഭയങ്കര എനർജിയാണ്, ഭയങ്കര പവറാണ് ആൾക്ക്. അത് സമ്മതിക്കണം.
ഇപ്പൊ പക്ഷെ കാണിക്കാറില്ല.
അല്ല, ഇപ്പൊ കാണിക്കണല്ലോ, നമ്മള് കണ്ട കാലം തൊട്ടേ പുള്ളിയുടെ ആ ഒരു എനർജി ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാ പുള്ളി കേറി വരുന്നത്.
യെസ്. അപ്പോ പൂർവ്വധികം ശക്തിയോടെ നമ്മളും ഒരു മോർണിംഗ് ബാക്ക് നാളെ ഉണ്ടാവും. <laughs> Bye bye.